പ്രാരംഭ പ്രാർത്ഥന സ്വർലോകരാജ്ഞി ഞങ്ങളുടെ മാതാവേ അങ്ങയുടെ വിമല ഹൃദയത്തിൽ ശിശു സഹജമായ വിശ്വാസത്തോടെ അഭയം തേടിക്കൊണ്ട് ന്യൂനതകൾ നിറഞ്ഞതെങ്കിലും ഞങ്ങളുടെ എളിയ സ്തുതികളിലൂടെ അങ്ങയെ വാഴ്ത്താനും ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മധ്യസ്ഥം യാചിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു സ്വർഗീയ മാലാഖമാരുടെയും വിശുദ്ധരുടെയും ഭൂമിയിലെ അങ്ങയുടെ വിശ്വസ്തദാസരുടെയും കൂടുതൽ പൂർണതയുള്ള വണക്കത്തോട് ഞങ്ങളുടെ എളിയ വണക്കവും ഒന്നായി ചേർക്കണമേ സർവോപരി പരിശുദ്ധ ത്രീത്വം അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവപുത്രിയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയും ദൈവപുത്രന്റെ മാതാവുമായ അങ്ങേക്ക് ബഹുമാന പുരസ്സരം സമ്മാനിക്കുന്ന സ്തുതികളോട് ഞങ്ങളുടെ എളിയ സ്തുതികൾ ഒന്നിച്ച് ചേർക്കണമേ കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് ഇത്രയും ശരണത്തോടെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെ വിസ്മരിക്കരുതേ ഈ നൊവേനയിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്ന കൃപകൾ ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചു തരണമേ നവനാൾ ജപം പരിശുദ്ധിയിൽ വിളങ്ങുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയമേ ദൈവത്തിൻ്റെ പൂങ്കാവനത്തിലെ ഏറ്റവും സുന്ദര സമമി പാപം ഒരിക്കലും സ്വാധീനിക്കാത്ത അത്ഭുത പ്രദീശയാകുന്ന അങ്ങ് ഒരിക്കലും ദൈവത്തെ വേദനിപ്പിക്കാതിരുന്നത് പോലെ ഞങ്ങളും അവിടുത്തെ ലേശം പോലും വേദനിപ്പിക്കാൻ ഇടയാകാതിരിക്കുന്നതിന് വേണ്ട കൃപ ഞങ്ങൾക്ക് നേടിത്തരണമേ അമലോത്ഭവജവം ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയുമേ പാപികളുടെ സംഗീതമേ ഞങ്ങളിതാ അങ്ങേ മുരഹൃദയമാകുന്ന സംഗീതത്തിൽ അഭയത്തിനായി ഓടിയണയുന്നു പാപികളായ ഞങ്ങളുടെ മേൽ അലിവായിരുന്നു അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമൻ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നെന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമീ തമ്പരാൻ്റെ അമ്മീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നിരിക്കും ആ മീൻ പരിശുദ്ധം അറിയത്തിൻ്റെ അമ്മ ഹൃദയത്തിൻ്റെ ലൊത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രിസ്തുവയെ അനുഗ്രഹിക്കണമേ ക്രിസ്തുവയെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രിസ്തുവയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ക്രിസ്തുവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ക്രിസ്തുവേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ക്രിസ്തുവേ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പ്രാനേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഛായയിൽ നിർമ്മിതമായ പരിശുദ്ധം അറിയത്തിൻ്റെ മൂലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അമലോത്വയായ പരിശുദ്ധ അറിയത്തിൻ്റെ മൂലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധാത്മാവിന് അനുയോജ്യമായ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധമറിയത്തിൻ്റെ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സനാതന ജ്ഞാനത്തിൻ്റെ മാതാവായ പരിശുദ്ധമറിയത്തിൻ്റെ മൂലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൃദുല സ്നേഹത്തിൻ്റെ മാതാവായ പരിശുദ്ധമറിയത്തിൻ്റെ മൂലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദിവ്യവചനത്തിൻ്റെ മാതാവായ പരിശുദ്ധമറിയത്തിൻ്റെ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണത്തെക്കാളും സ്നേഹത്തിൽ പ്രാബല്യമെറിയ പരിശുദ്ധമറിയത്തിൻ്റെ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദുഃഖത്തിൻ്റെ വാളാൽ ഭേദിക്കപ്പെട്ട പരിശുദ്ധം അറിയത്തിൻ്റെ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുരിശിൻ ചുവട്ടിൽ ക്രിസ്തുവിൻ്റേതുമായി ഒന്നായി ചേർന്ന് ക്രൂശിക്കപ്പെട്ട പരിശുദ്ധമറിയത്തിൻ്റെ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഈശോയുടെ ഹൃദയത്തിന് പ്രതിച്ഛായയായ പരിശുദ്ധമറിയത്തിൻ്റെ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഈശോയുടെ ഹൃദയത്തിൻ്റെ ആനന്ദമായ പരിശുദ്ധമറിയത്തിൻ്റെ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധിയുടെ ഭണ്ഡാരപൂരയായ പരിശുദ്ധമറിയത്തിൻ്റെ മുല ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എല്ലാ കൃപയുടെയും അധ്യസ്ഥയായ പരിശുദ്ധമറിയത്തിൻ്റെ മുനഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പാപികളുടെ സുരക്ഷിതാഭയമായ പരിശുദ്ധമറിയത്തിൻ്റെ മുനഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വ്യാകരരുടെ ആശ്വാസമായ പരിശുദ്ധമറിയത്തിൻ്റെ മുലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഉപേക്ഷിക്കപ്പെട്ടവരുടെ ആശ്വാസമായ പരിശുദ്ധമറിയത്തിൻ്റെ മുമ്പിൽ ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രത്യാശ നഷ്ടപ്പെട്ടവരെ പിടിച്ചു ഉയർത്തുന്ന പരിശുദ്ധമറിയത്തിൻ്റെ മുമ്പിലൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭരണാസനരുടെ പ്രകാശ പൂർണ്ണമായ പ്രതീക്ഷയായ പരിശുദ്ധ അറിയത്തിൻ്റെ മുമ്പിലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പീഡിതരുടെ അഭയവും ആശ്വാസവുമായ പരിശുദ്ധമറിയത്തിൻ്റെ മുമ്പിലൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വഴിമുട്ടി നിൽക്കുന്നവരുടെ സുരക്ഷിത അഭയമായ പരിശുദ്ധമറിയത്തിൻ്റെ വിമല ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അന്ധകാര ശക്തികൾക്കെതിരെ സഭയ്ക്ക് സംരക്ഷണമായ പരിശുദ്ധമറിയത്തിൻ്റെ മൂലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പാഷണ്ഡതകൾക്കെതിരെ ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായ പരിശുദ്ധം അറിയത്തിൻ്റെ മൂല ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായ പരിശുദ്ധം അറിയത്തിൻ്റെ മൂലഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ സ്വർഗീയ മാതാവാകുന്ന പരിശുദ്ധമറിയത്തിൻ്റെ അമ്മല ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എല്ലാ സ്തുതികൾക്കും യോഗ്യായ പരിശുദ്ധമറിയത്തിൻ്റെ അമ്മല ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവേയും ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവേയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഓ ദൈവത്തിൻ്റെ അമലോത്ഭവ മാതാവി അങ്ങയുടെ ഹൃദയത്തെ എരിയിച്ച ദിവ്യാഗ്നി ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിച്ച് അവ അങ്ങയുടെ ഇതുപോലെ ആകുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ ഓ സ്വർഗീയ സ്വർഗീപിതാവായ ദൈവമി പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങീതിർക്കുമാൻ അനുയോജ്യമായ ഒരു വാസസ്ഥലൊരുക്കി അങ്ങ് ഞങ്ങൾക്ക് മാനവകാലം മുഴുവനും കൂടുതൽ കൂടുതൽ ആ പരിശുദ്ധ കനികയെ പോലെ ആയിത്തീരുന്നതിന് വേണ്ട കൃപ നൽകണമേ എന്ന് ഞങ്ങളുടെ കത്താവായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമീൻ സമാപന പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവി മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി കുരിശിൽ സ്വയ യാകാർപ്പണം ചെയ്യുകയും ഞങ്ങളുടെ ആൾത്താരങ്ങളിൽ നിരന്തര ബലിയായി സ്വയം നൽകുകയും ചെയ്യുന്ന അങ്ങയുടെ പരിശുദ്ധ പുത്രനായ യേശുവിനെ പരിശുദ്ധ പരിശുദ്ധം മുലഹൃദയത്തിലൂടെ ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് കാഴ്ച അർപ്പിക്കുന്നു ഞങ്ങളുടെ ഈ അർപ്പണം പ്രീതിയോടെ സ്വീകരിക്കുകയും ഞങ്ങളുടെ മേൽ കരുണയുണ്ടാക്കുകയും ചെയ്യണമേ ഞങ്ങളുടെ നാഥയായ പരിശുദ്ധമറിയത്തിൻ്റെ മുലഹൃദയം വഴി ഈ അപേക്ഷകൾ നമ്മുടെ പ്രത്യേക നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കാം ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു അങ്ങിയുടെ പുത്രൻ്റെ വിലയേറിയൊരു രക്തം ചെരിയപ്പെടുന്നത് വ്യർത്ഥമാകരുതെന്നും പരിശുദ്ധ മറിയത്തിൻ്റെ മൂലഹൃദയത്തിൻ്റെ അപേക്ഷകൾ എന്നും ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു നിർഭാഗ്യഭാവികൾക്ക് പാപക്ഷമയും മരണാസന്നർക്ക് നിത്യരക്ഷയുടെ കൃപയും ലോകത്തിന് സമാധാനവും പരിശുദ്ധ സഭാ മാതാവിനായിക്യവും എല്ലാ സ്വർഗീയ കൃപകളും നൽകി അരുളേണമീ ആ